ഓണം വൊക്കാബ് പൂക്കളം അല്ലെങ്കിൽ അത്തപ്പൂക്കളം പൂക്കളം എന്നിവയുടെ ശരിയായ ഇംഗ്ലീഷ് ഈ വീഡിയോ വഴി മനസ്സിലാക്കാം പൂക്കളം എന്നതിന് തുല്യമായി ഇംഗ്ലീഷിൽ വ്യത്യസ്തമായ വാക്കുകൾ പരിചയപ്പെടാം ഫ്ലവർ കാപ്പ് ഫ്ലവർ കാറ്റ് ഫ്ലവർ അറേഞ്ച്മെൻറ്റ് Flower arrangement. Flower Rancoli. Flower Rancoli. Floral decoration. Floral decoration. Floral design. Floral design. Floral Rancoli. Floral Rancoli. ഫ്ലോറൽ കാപ്പറ്റ്സ് ഫ്ലോറൽ കാപ്പറ്റ്സ് ഫ്ലോറൽ അറേഞ്ച്മെൻറ്റ്സ് ഫ്ലോറൽ അറേഞ്ച്മെൻറ് ഡിയമേബേഴ്സ് ദീസ് വേഡ്സ് ക്യാൻ ബി യൂസ്ഡ് ഫോർ ദ മലയാളം വേർഡ് പൂക്കളം ഓർ അത്തപ്പൂക്കളം പൂക്കളം അല്ലെങ്കിൽ അത്തപ്പൂക്കളം എന്ന് പറയാൻ ഇത്രയും വാക്കുകൾ ഇംഗ്ലീഷ് വാക്കുകൾ ഉപയോഗിക്കാം Thank you.